നമസ്കാരം, എൻ്റെ പേര് ഉഷാറാണി. ഞാൻ റബ്ബർ ബോർഡിലെ ഡെപ്യൂട്ടി പ്രൊഡക്ഷൻ കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയായിട്ട് ഞാൻ 14 ദിവസമായിട്ട് ഞാൻ ശാന്തിഗിരി ആയുർവേദിക് ഹോസ്പിറ്റലിലെ ഇൻപേഷ്യൻ്റായിട്ട് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയായിരുന്നു ഡോക്ടർ ജയശ്രീയുടെ നേതൃത്വത്തിൽ. ഡോക്ടർ ജയശ്രീയുടെ കൺസൾട്ടേഷനിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഏറ്റവും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ടൈം ബൗണ്ടായിട്ടുള്ള ചികിത്സാ രീതി കൊണ്ട് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ രണ്ട് വശത്തെ കാലിലും നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഒക്കെ ആയിട്ട് വന്നതാണ്. ഡിസ്കിൻ്റെ പ്രോബ്ലമായിട്ട് ഡിസ്കിൽ നിന്ന് കാലിലേക്ക് പെയിൻ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലുള്ള വേദനയായിട്ട് വന്നതാണ്. വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഡോക്ടറുടെ കൺസൾട്ടേഷനും അതുപോലെ ഇവിടെയുള്ള മറ്റ് വിഭാഗത്തിലുള്ള നഴ്സിംഗ് വിഭാഗത്തിലെ ആയാലും അവരുടെയൊക്കെ വളരെ ഫലപ്രദമായ ഇടപെടൽ കൊണ്ട്, ചികിത്സ കൊണ്ട് വളരെ ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇനി റെസ്റ്റും കൂടി എടുത്താൽ തീർച്ചയായിട്ടും എൻ്റെ ലൈഫിന് നല്ല പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു എഴുത്തുകാരിയും കൂടിയാണ്. അതുകൊണ്ട് ഡോക്ടർ ഉഷാറാണി ശശികുമാർ മാടശ്ശേരി എന്നുള്ള പേരിൽ ഞാൻ കവിത എഴുതാറുണ്ട്. രണ്ട് ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ എഴുത്തിനും ഇരുന്നൊക്കെ എഴുതാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ അതിനുള്ള ഒരു ആരോഗ്യം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. റിട്ടയർഡ് ലൈഫ് അതുപോലെ സംഗീതം, പാട്ട്, പടം വര ഒക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും ഫലപ്രദമായിരുന്നു എന്ന് പറയാം.